Hello guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ മൂന്നാറിലേക്കാണ്. അപ്പം മൂന്നാർ കാഴ്ചകളിലും മൂന്നാറിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. ഹലോ ഗൈസ്, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ മൂന്നാറിലേക്കുള്ള വഴിയാണ്. നിങ്ങൾക്ക് എൻ്റെ പുറകിൽ കാണുന്ന ഈ പാലം കാണുമ്പോൾ അറിയാം, അതായത് നമ്മുടെ മൂന്നാറിൻ്റെ ഗേറ്റ് വേ ഓഫ് munnar എന്നറിയപ്പെടുന്നത് നമ്മുടെ ഈ പാലമാണ്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ മൂന്നാർ കയറി പോകുന്നതിൻ്റെ അവിടെ കാണുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇത് കുഞ്ഞു വെള്ളച്ചാട്ടം, മൂന്നാറിൻ്റെ നമ്മുടെ തുടക്കമാണ്. മൂന്നാറിലേക്ക് കയറി പോകുന്ന വഴിക്ക് കാണുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ജാഗ്രത എന്നും പറഞ്ഞിട്ട്. വനത്തിലേക്ക് അതിക്രമിച്ച് കടക്കുന്നത് വനം വകുപ്പ് വനനിയമ പ്രകാരം ശിക്ഷാർഹമാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വെള്ളച്ചാട്ടം കണ്ടോ, മേളിൽ നിന്ന് കുഞ്ഞ വെള്ളച്ചാട്ടമാണ്.
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong, I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out, call it word of mouth, can't bring me down, I'll be getting loud. You can have your doubts, not what I'm about, have your cloud, it be raining now, I keep making sound, go another round, I'm legend bound, can't stop me now. You don't wanna f with me, a slow burn like a disease. Just tell me that I can and I'll show you things that you couldn't believe. Just tell me that I can. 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 Please say anything negative, cause I just wanna hear it out your mouth, yeah. Give me fuel, it's a tool that I use to go ahead and run my mouth, yeah. I take shots, I take loss, I make shots, I miss lots. That's how you get big boss, you get yachts, you swing lots and pop off a big shot. I ain't done chasing, got big dreams, bigger things, impatient. Who's at the top think they need replacement? Who's at the top think I'm gonna erase them? Face it, I don't give up quick, I don't give up, I won't give up this, cause I know that I want it, know that I'm on it, I'll make it, I promise. You don't wanna f With me. A slow burn like a disease. Just tell me that I can and show you things that you couldn't believe. Just tell me that I can. Just tell me that I can. Just tell me that I can. Just tell me that I can.
അങ്ങനെ ഇപ്പൊ തന്നെ രണ്ട് വെള്ളച്ചാട്ടം കണ്ടു. ഇനി നമുക്ക് ബാക്കി വെള്ളച്ചാട്ടം കൂടി കാണാം. മൂന്നാറിൽ നമ്മൾ കയറിയിട്ടില്ല. മൂന്നാറിലേക്ക് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ രണ്ട് വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനിയും കൂടുതൽ വെള്ളച്ചാട്ടവും മൂന്നാറിന്റെ പ്രകൃതി ഭംഗിയും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ വെള്ളച്ചാട്ടങ്ങളുടെ രാജാവെന്നോ രാജകുമാരിയെന്നോ അങ്ങനെ ഞങ്ങൾ എന്ത് വേണോ വിളിച്ചു ആ സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ മൂന്നാർ പോകുന്ന വഴിക്ക് ചീയപ്പാറ വാട്ടർഫാൾസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് കടകളുണ്ട്. നമ്മുടെ കാണില്ലേ, ഇവിടെ തൊപ്പിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസ് കാര്യങ്ങൾ, അച്ചാർ ഐറ്റംസ്, അങ്ങനെ ഒരുപാട് കടകളുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കും ബൈനോക്കുലർ, ചോക്ലേറ്റ്, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസ് വരുന്നത്. ഇതാണ് നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ ഏറ്റവും അടുത്ത് നിന്നുള്ള കാഴ്ച. നല്ല ശരിക്കും വെള്ളമുണ്ട്. മഴ സമയം കൂടെയൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ആഴ്ചയൊക്കെ മൂന്നാറിൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ചീയപ്പാറ വാട്ടർഫാൾസ് അതനുസരിച്ച് തന്നെ നല്ല രീതിയിൽ തന്നെ നിറഞ്ഞ് ചാടുന്നുണ്ട്. ഇതാണ് നമ്മുടെ നിറഞ്ഞൊഴുകുന്ന ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, അതാ നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസിൽ നിന്ന് വെള്ളം നമ്മൾ പോകുന്ന റോഡില്ലേ, റോഡിന്റെ താഴെ കൂടി ഒഴുകി അപ്പുറത്തെ താഴേക്ക് പോകുന്നതാണ് നിങ്ങളിപ്പോ കാണുന്നത്. നോക്കിയേ, ആ പച്ചപ്പിനിടയിൽ കൂടി വെള്ളം നല്ല പാല് പോലെ ഒഴുകി പോകുന്നുണ്ട് വെള്ളം. ഇതാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മൂന്നാറിൽ നല്ല മഴയാണെന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ടാവും നല്ല നല്ല വെള്ളമുണ്ട് ചീയപ്പാറ വാട്ടർഫാൾസിൽ.
നമ്മൾ ചീയപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മൂന്നാറിലോട്ട് അടിമാലി പോകുന്ന വഴിക്ക് തന്നെയാണ് വീണ്ടും വലത് സൈഡിലൊരു വെള്ളച്ചാട്ടം കണ്ടു. അങ്ങനെ വണ്ടി നിർത്തി നോക്കിയതാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി വെള്ളച്ചാട്ടം. ചീയപ്പാറ വെള്ളച്ചാട്ടം കണക്ക് തന്നെ നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട്. അങ്ങ് നോക്കിയാൽ അതിൻ്റെ മേളിൽ നിന്ന് ഒരു വെള്ള കളറിൽ ഇങ്ങനെ ഒഴുകുന്ന കാണാം, പാല് പോലെ. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇത് കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ വെള്ളച്ചാട്ടം ഏതാണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അങ്ങ് നോക്കി അങ്ങ് കാടില്ലേ, ആ കാട്ടിനകത്തുകൂടിയാണ് ഇത് ഒഴുകി വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർ നേരെ മൂന്നാറിലേക്ക് പോയിക്കോളൂ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ ഇനി അങ്ങോട്ട് കാണിക്കാനുണ്ട്. അപ്പൊ നമുക്ക് പോവാം. കാടിനകത്തൊരു വെള്ള കളർ കാണുന്നുണ്ടോ നിങ്ങള്? അതാണ്, അതൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമ്മുടെ ചീയപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ട് മൂന്നാറിലേക്ക് അടിമാലി പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം കാണുന്നത്. കൊള്ളാം, നല്ല അടിപൊളി വെള്ളച്ചാട്ടം. മൂന്നാറിലേക്ക് പോകുന്നവരാരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. ഇവിടെ ഇറങ്ങി കണ്ടിട്ട് വേണം പോകാൻ, നല്ല രസമാണ്. ഇത് ഏതാ വെള്ളച്ചാട്ടം എന്നറിയോ? ഇത് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ കാണിച്ചിരുന്നില്ലേ, അതായത് നമ്മൾ അവിടെ നിന്ന് കയറി വന്നപ്പോ റൈറ്റ് സൈഡിലായിട്ട് ഒരു അടിപൊളി വെള്ളച്ചാട്ടം കണ്ടില്ലേ? ആ വെള്ളച്ചാട്ടം നമ്മൾ കുറച്ചുകൂടി മേളിലോട്ട് കയറാൻ നേരത്ത് ഒരു വഴി കാണും. റൈറ്റ് സൈഡിലേക്ക് ഒരു ചോക്ലേറ്റ് മ്യൂസിയം ഒക്കെ ഉണ്ട്. മ്യൂസിയം, അതാണ് ചോക്ലേറ്റ് മ്യൂസിയം. ആ ചോക്ലേറ്റ് മ്യൂസിയത്തിന്റെ ഒക്കെ സൈഡിൽ കൂടി ഇങ്ങോട്ട് നമ്മൾ ഇറങ്ങി നടന്നു വരാം. നല്ല ബൈക്കിനാണെങ്കിൽ ബൈക്കിന് വെക്കാം. അപ്പൊ ഇങ്ങോട്ട് വരാൻ നേരത്ത് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ മുഴുവൻ ഭംഗി നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്. നോക്കിയേ, പതഞ്ഞ് പതഞ്ഞ് ഒഴുകുന്നുണ്ടോ, നല്ല അടിപൊളി വെള്ളച്ചാട്ടം അല്ലേ? ഈ വെള്ളച്ചാട്ടം, ഈ വെള്ളമാണ് അങ്ങ് പോയിട്ട് നമ്മൾ നേരത്തെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട ആ വെള്ളച്ചാട്ടമായിട്ട് പോകുന്നത്. വരുന്നവർ കറക്റ്റായിട്ട് താഴെ അവിടെ നിന്ന് അത് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ തിരിച്ച് മേളിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ഇതും കാണാൻ പറ്റും. അപ്പൊ ഇതൊന്നും മിസ് ചെയ്യരുത്. മൂന്നാറ് പോകുന്നവരൊക്കെ ഉറപ്പായിട്ടും ഇതെല്ലാം കാണണം. കാരണം Munnar trip എന്ന് പറയുമ്പോഴേ നമുക്ക് തണുപ്പ്, വെള്ളച്ചാട്ടങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ വൈബ്, പ്രത്യേക വൈബുണ്ട്. ഈ തണുപ്പത്ത് ഇവിടെയൊക്കെ വന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ munnar ആസ്വദിക്കാൻ വരുന്നവരാരും ഇതൊന്നും വിട്ടുകളയരുത്, വിട്ടുപോകരുത്. ആ വെള്ളച്ചാട്ടം എവിടെ നിന്നാണ് വരുന്നതിൻ്റെ അതിൻ്റെ ഉറവിടം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ദേ ഇതാണ്, ദേ ഇത് കണ്ടോ, ഇത് ഇവിടെ നിന്ന് വെള്ളം കെട്ടി നിർത്തിയിട്ട്, അതായത് ഈ വെള്ളം മുകളിൽ നിന്നങ്ങാണ്ട് വരുന്ന വെള്ളമാണ്. അതിനെ ഇവിടെ ഒരു ഒരു തടയണ ഉപയോഗിച്ച് നിർത്തിയിട്ട്, തടഞ്ഞു നിർത്തിയിട്ട് താഴത്തേക്ക് വിടുന്നതാണ്. അതാണ് നമ്മൾ താഴത്തേക്ക് താഴത്തേക്ക് പോകുന്ന വെള്ളച്ചാട്ടമായിട്ട് വരുന്നത്. ദേ ഇത് കണ്ടോ, വെള്ളം വരുന്നത് അങ്ങന്നാണ് വരുന്നത്. ആ ആ വലത് സൈഡില്ലേ, ആ അവിടെ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്. മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അത് നമ്മുടെ ഇവിടെ ഇങ്ങനെ തടയണ കണക്ക് കെട്ടിയിട്ട് ഇവിടെ നിന്ന് താഴേക്ക് വിടുകയാണ്. നല്ല ഒച്ചയുണ്ട്, അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒച്ചയിലാണ് സംസാരിക്കുന്നത് ഇപ്പോൾ. എന്നിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ എഡിറ്റിങ്ങിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.